ജീവിതത്തിനകത്ത് വെല്ലുവിളികളെയും ജീവിതത്തിനകത്ത് പരിഹസികളുടെയും ജീവിതത്തിനകത്ത് കഷ്ടതയുടെ നടുവിനകത്ത് നിന്ന ഒരു മനുഷ്യനായിരുന്നു ഇയ്യോബ്. എല്ലാവരും തള്ളിക്കളഞ്ഞു. തൻ്റെ മക്കളെല്ലാം നഷ്ടപ്പെട്ടു, അവൻ്റെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു, അവരെല്ലാവരാൽ തള്ളപ്പെട്ട ഒരവസ്ഥ അവൻ്റെ ജീവിതത്തിന് വന്നപ്പോഴും അവൻ ഒരു കാര്യം പറഞ്ഞു, എൻ്റെ ജീവിതത്തിനകത്ത് ദൈവമറിയാതെ ഒന്നും സംഭവിക്കത്തില്ല, എൻ്റെ ജീവിതത്തിനകത്ത് എൻ്റെ ദൈവമറിയാതെ ഒന്നും സംഭവിക്കത്തില്ല. തൻ്റെ ഭാര്യ പറഞ്ഞൊരു വാക്കുണ്ട്, ഏ മനുഷ്യ, നിങ്ങൾ ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ട് പോയി മരിച്ചു കളയുവാൻ. എന്നിട്ടും അവൻ ദൈവത്തെ തള്ളിപ്പറയാതെ ദൈവത്തിന് മുമ്പിൽ മുറുകെ പിടിച്ച് ദൈവത്തിൻ്റെ ആ കൽപ്പന പ്രകാരം ജീവിക്കുവാൻ തയ്യാറായി. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ജനത്തോട്, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളോട് കാര്യം പറയാം. ജീവിതത്തിനകത്ത് പ്രതിസന്ധിയാവാം, കഷ്ടതയാവാം, നിന്ദതയാവാം. ജീവിതത്തിനകത്ത് ദൈവത്തെ തള്ളിപ്പറയാതെ, ഏത് കഷ്ടത വന്നാലും പ്രതികൂലം വന്നാലും ദൈവത്തെ തള്ളിപ്പറയാതെ, അപ്പാ അങ്ങയുടെ കരം എന്നോട് കൂടെ ഉണ്ടാകണം, അങ്ങയുടെ സ്നേഹം എന്നോട് കൂടെ ഉണ്ടാകുമെന്ന് ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെയായിരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Maranatha.